സുമിത്രയോട് മാപ്പിനായിക്കാണ് സിദ്ധാർത്ഥൻ. രണ്ടും കൽപ്പിച്ച് sumithra. kudumbavilakku പ്രേക്ഷകരെ നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ സിദ്ധാർത്ഥൻ ആദ്യം തന്നെ നമ്മുടെ അനന്യയുടെ അച്ഛനെ കാണുന്നുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥൻ ഒത്തിരി സന്തോഷത്തോടെയാണ് അന നമ്മുടെ അനന്യയുടെ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളെ കണ്ടത് എന്തായാലും നന്നായി, എനിക്ക് എൻ്റെ അനിരുദ്ധിനെ കാണാൻ സാധിക്കുമല്ലോ, അവൻ എവിടെയാണ് താമസിക്കുന്നതെന്ന് എനിക്ക് വേഗം അറിയാൻ കഴിഞ്ഞല്ലോ എന്നിങ്ങനെ ഇയാൾ സന്തോഷം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അനന്യയുടെ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ സന്തോഷമായിരിക്കും, പക്ഷേ അനിരുദ്ധിന് അങ്ങനെ ആയിരിക്കണമെന്നില്ല, നിങ്ങളെ കാണുമ്പോൾ സന്തോഷമായിരിക്കണമെന്നില്ല എന്നിങ്ങനെ മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ sumithra തിരികെ രഞ്ജിതയുടെ വീട്ടിൽ വരുമ്പോൾ നമ്മുടെ സരസ്വതി അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, സിദ്ധാർത്ഥൻ വന്നിരുന്നു മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ sumithra ഇങ്ങനെ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, ഇയാൾ ഇത്രയും നാൾ ഇത് എവിടെയായിരുന്നു, അപ്പോൾ ജീവനോടെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ sumithra ചോദിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ sumithra രഞ്ജിതയുടെ ഭർത്താവിൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. നമ്മുടെ സിദ്ധാർത്ഥൻ എപ്പോൾ വന്നുവെന്നും സിദ്ധാർത്ഥൻ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നതെന്നും എന്നൊക്കെ വല്ലതും അദ്ദേഹം പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു, ഇല്ല, രോഹിത് മരിച്ചു എന്നുടനെ തന്നെ അദ്ദേഹം ഇവിടെ നിന്നും പോകുകയായിരുന്നുവെന്നും രഞ്ജിതയുടെ ഭർത്താവ് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ സിദ്ധാർത്ഥൻ പോകുന്നത് അനിരുദ്ധിനെ കാണാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ അനിരുദ്ധ് ഇങ്ങനെ വാതിൽ തുറക്കുമ്പോൾ നമ്മുടെ സിദ്ധാർത്ഥൻ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ അനിരുദ്ധിനെ നോക്കുന്നത്. പക്ഷെ അനിരുദ്ധിൻ്റെ മുഖത്ത് ആ ഒരു അച്ഛനോടുള്ള ആ ഒരു ദേഷ്യവും ആ ഒരു വെറുപ്പും തന്നെയായിരുന്നു കാണാൻ സാധിക്കുന്നത്. എന്തായാലും പോകെ പോകെയുള്ള എപ്പിസോഡിൽ ഇവർ തമ്മിലുള്ള ആ ഒരു സ്നേഹം നിലനിൽക്കുമോ, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ആ ഒരു ദേഷ്യമൊക്കെ മാറി നമ്മുടെ സുമിത്രയും സിദ്ധാർത്ഥനും അനിരുദ്ധൊക്കെ ഇനി ഒരുമിച്ചാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും സിദ്ധാർത്ഥൻ വഴി നമ്മുടെ അനിരുദ്ധ് എന്തായാലും sumithra ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം എന്തായാലും അറിയുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ പോകെ പോകെയുള്ള കഥകളിൽ എന്തൊക്കെ ട്വിസ്റ്റുകളാകും സംഭവിക്കാനിരിക്കുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.